ആദ്യമായി എനിക്കും എൻ്റെ കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവമാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ഡെൽന പി തോമസ്. ഞാൻ വരുന്നത് പാലാ രൂപതയിലെ കാഞ്ഞിരമറ്റം ഇടവകയിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് ജൂലൈ 22, 2024-ലാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ എനിക്ക് ജോയിനിങ് ലെറ്റർ കിട്ടാനുള്ള താമസം കൊണ്ടായിരുന്നു ഞാൻ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചത്. ഞാൻ +2 കഴിഞ്ഞ് +2 സയൻസ് പഠിച്ച് BCom ചേർന്നു. പക്ഷെ എനിക്ക് BCom പഠിക്കാൻ ഭയങ്കര പാടായിരുന്നു. എല്ലാ സബ്ജക്ട്സും എനിക്ക് ഭയങ്കര ഹാർഡായിരുന്നു. തിയറിയൊക്കെ പഠിച്ചാൽ മനസ്സിലിരിക്കുക പോലും ഇല്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് അമ്മ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്. അമ്മയുടെ ഉടമ്പടി വഴി ലഭിക്കുന്ന നേർച്ച വസ്തുക്കളും തൈലവും എല്ലാം ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ BComിൻ്റെ അവസാന സെമ്മിലൊക്കെ എനിക്ക് നല്ല മാർക്കോടുകൂടി A+ഓടുകൂടി ഞാൻ BComിൻ്റെ അവസാന സെമ്മൊക്കെ പാസ്സായത്. BCom വഴി ലഭിച്ച പ്ലേസ്മെൻറ്റിലൂടെ, BComിൻ്റെ പ്ലേസ്മെൻറ്റിലൂടെ എനിക്ക് നല്ലൊരു ജോലി ലഭിച്ചു. BCom കഴിഞ്ഞ് ഒരു കുറച്ച് നാളെങ്കിലും ജോലി ചെയ്യണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ പ്ലേസ്മെൻറ്റ് വഴി എനിക്കൊരു ജോലി ലഭിച്ചു. ജോലി ലഭിച്ചു കഴിഞ്ഞ് ജോയിനിങ് ലെറ്റർ കിട്ടാൻ ഭയങ്കര താമസമായിരുന്നു. 2 മാസമായി 3 മാസമായി കൂട്ടുകാർക്കെല്ലാം ലഭിച്ചു, പക്ഷെ എനിക്ക് മാത്രം കിട്ടാൻ ഭയങ്കര താമസമായിരുന്നു. അങ്ങനെ ഞാൻ ജൂലൈ 22-ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ജൂലൈ 22-നാണെങ്കിലും ഞാൻ ഉടമ്പടിയിൽ വിശുദ്ധിയോടെ കുമ്പസാരമൊക്കെ വഴി പ്രവേശിച്ചത് ജൂലൈ 24-നാണ്. അങ്ങനെ ജൂലൈ 24-ന് ഞാൻ ഉടമ്പടി പ്രവേശിച്ച് പിറ്റേ ദിവസം ജൂലൈ 25-ന് എനിക്ക് ജോയിനിങ് ലെറ്റർ വന്നു. അത് ഭയങ്കര ഭയങ്കര സന്തോഷം തന്നൊരു കാര്യമായിരുന്നു. അങ്ങനെ എനിക്ക് ഹൈദരാബാദിലാണ് അന്ന് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അങ്ങനെ ഞാൻ ഹൈദരാബാദിന് പോയി 4-5 മാസം ഞാൻ ജോലി ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ PG ചെയ്യാനായിട്ട് നാട്ടിലേക്ക് വന്നതാണ്. നാട്ടിലേക്ക് വന്ന് ഇന്ന് ഞാൻ ഉടമ്പടി പുതുക്കി. ഉടമ്പടി എടുക്കുന്നതിന് മുന്നേയും അമ്മയുടെ ഉടമ്പടി വഴിയും ഒക്കെ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചിരുന്നു. ഞാൻ ACCA പഠിക്കുന്നൊരു വിദ്യാർത്ഥിയായിരുന്നു. അങ്ങനെ ആദ്യത്തെ പേപ്പർ FR ഞാൻ എഴുതി. പക്ഷേ എനിക്ക് പാസ്സാകാൻ സാധിച്ചില്ല. ഞാൻ ആ പേപ്പറിൽ ഫെയിലായി. എൻ്റെ പഠന ജീവിതത്തിലെ ആദ്യത്തെ ഒരു ഫെയിലിയർ ആയിരുന്നു അത്. അതെന്നെ ഒരുപാട് വേദനിപ്പിച്ചു. പിന്നെ എക്സാം എഴുതാനൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എന്തായാലും ഉടമ്പടി തൈലവും കാശ് രൂപവും ഒക്കെ വെച്ച് പ്രാർത്ഥിച്ച് രണ്ടാമത്തെ എക്സാം എഴുതാൻ ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ FM paper ഞാൻ എഴുതി. അന്ന് പരീക്ഷയ്ക്ക് പോകുന്നതിന് മുന്നേയും ഉടമ്പടി തൈലവും കാശ് രൂപമൊക്കെ വെച്ച് പ്രാർത്ഥിച്ചാണ് ഞാൻ പോയത്. അങ്ങനെ FM exam എഴുതി. ആദ്യത്തെ എക്സാം എഴുതിയതിനെക്കാട്ടിലും ഏറ്റവും പാടായിരുന്നു എനിക്ക് രണ്ടാമത്തെ എക്സാം.
വീട്ടിൽ വന്ന് വീട്ടുകാർ ചോദിച്ചപ്പോഴൊക്കെ ആയാലും എനിക്ക് ഭയങ്കര പാടായിരുന്നു. ഞാൻ ഫെയിലാകുമെന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നത്. അങ്ങനെ റിസൾട്ട് വന്നു. രാവിലെ 5:30 ഞാൻ എണീറ്റ് അമ്മയുടെ കൂടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയാണ് ഞാൻ റിസൾട്ട് ഓപ്പൺ ചെയ്തത്. അത്ഭുതം എന്ന് പറയട്ടെ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാതെ റിസൾട്ട് എനിക്ക് ലഭിച്ചത്. നല്ല മാർക്കോടുകൂടി തന്നെ മാതാവ് എന്നെ പാസ്സാക്കി തന്നു. അങ്ങനെ ഞാൻ ACCയുടെ രണ്ടാമത്തെ പേപ്പർ പാസ്സായി. അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി വെച്ചിരുന്നൊരു കാര്യമായിരുന്നു ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യം. ഫസ്റ്റ് അറ്റംപ്റ്റിൽ എനിക്ക് 4 വീലർ ലഭിച്ചുവെങ്കിലും 2 വീലർ ലഭിച്ചില്ല. അന്ന് ഞാൻ എൻ്റെ മെറിറ്റിലാണ് വിശ്വസിച്ച് ഞാൻ പോയത്. പാസ്സാകുമെന്ന് തന്നെ പ്രതീക്ഷിച്ച് പോയതാണ്. പക്ഷേ അന്ന് എനിക്ക് പാസ്സാകാൻ സാധിച്ചില്ല. അങ്ങനെ രണ്ടാമത്തെ അറ്റംപ്റ്റിന് മുന്നേ ഞാൻ ഉടമ്പടി എടുത്തിരുന്നു. അങ്ങനെ കാശുരൂപവും തൈലവും എല്ലാം ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിച്ചാണ് അന്ന് പോയത്. വണ്ടി ഓടിക്കുന്നതിന് മുന്നേ കൈപ്പത്തി രണ്ടെണ്ണത്തിൻ്റെ അകത്ത് ഉള്ളിൽ കൈപ്പത്തി ഉള്ളിക്കകത്ത് ഞാൻ തൈലമൊക്കെ തേച്ച് പ്രാർത്ഥിച്ചാണ് ഞാൻ വണ്ടി ഓടിച്ചത്. അന്ന് എൻ്റെ മനസ്സിൽ വേറെ ഒന്നുമില്ലായിരുന്നു. ഞാൻ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയാണ് ഞാൻ ആ വണ്ടി ഓടിച്ചത്. അന്ന് നിയമമെല്ലാം മാറ്റിയിരുന്നുവെങ്കിലും ഞാൻ ഒരു പ്രാവശ്യം പോലും പ്രാക്ടീസ് ചെയ്ത് നോക്കിയില്ലായിരുന്നു. പക്ഷേ ഞാൻ മാതാവിൽ വിശ്വസിച്ച് ഞാൻ ആ വണ്ടി ഓടിച്ചു. എനിക്ക് ആ അറ്റംപ്റ്റിൽ തന്നെ അത് പാസ്സാകാൻ സാധിച്ചു. പിന്നെ എൻ്റെ ചെറുതും വലുതുമായ എല്ലാ വിഷമങ്ങളും പ്രാർത്ഥനയുടെ സമയത്തൊക്കെ ഞാൻ ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അതെല്ലാം എനിക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ തീരുമാനം എടുക്കുന്നതിന് മുന്നേയും ഞാൻ അമ്മ മാതാവിനോട് ചോദിച്ചിട്ടാണ് ഞാൻ എടുത്തിട്ടിരുന്നത്. പിന്നെ ഉടമ്പടി എടുത്തത് വഴി ആത്മീയ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഞാൻ പള്ളിയിലൊക്കെ ഞായറാഴ്ച ദിവസം പോകുമെന്ന് പറഞ്ഞാലും എനിക്കങ്ങനെ താല്പര്യത്തോടെ ഞാൻ പോയിരുന്നതല്ല. അമ്മ പറഞ്ഞ അനുസരിച്ച് അങ്ങനെ പോയിരുന്നതാണ്. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് പറ്റുന്ന ദിവസങ്ങളിലെല്ലാം ഞാൻ പള്ളിയിൽ പോകും. ഞാനായിട്ട് തീരുമാനം എടുത്ത് പോകുന്നതാണ്, അല്ലാതെ എന്നെ ആരും നിർബന്ധിച്ച് അങ്ങനെ വിടുന്നതല്ല. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ആയിട്ട് ഞാൻ പത്രം കൊടുക്കാറുണ്ട്. പിന്നെ പോക്കറ്റ് മണിയൊക്കെ വെച്ച് ഞാൻ എന്നാലാവും വിധം ഞാൻ മറ്റുള്ളവർക്ക് സഹായം ചെയ്യാറുണ്ട്. എൻ്റെ ബർത്ത്ഡേക്കൊക്കെ ആയാലും ഞാൻ വീട്ടിൽ ആഘോഷിക്കുന്നതിനേക്കാളും കൂടുതൽ ഞാൻ മറ്റ് ആൾക്കാർക്ക് എന്നാലാവും വിധം സഹായം ചെയ്യാനാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളത്. അന്ന് ഞാൻ ബർത്ത്ഡേക്കൊക്കെ അനാഥാലയത്തിലൊക്കെ കൊണ്ടുപോയി കേക്ക് കൊടുക്കുകയും മുട്ടായി കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. ഈ ഇടയ്ക്ക് ക്രിസ്മസിനൊക്കെ ആയാലും ഞാനും എൻ്റെ ചേട്ടനും കൂടെ കൂടി ഒരു അനാഥാലയത്തിൽ ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് അവർക്ക് ഒരുപാട് സാധനങ്ങൾ കൊടുക്കുകയും കേക്ക് കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. ഞാൻ ഈ കാരുണ്യപ്രവൃത്തിയൊക്കെ ചെയ്യാൻ കൂടുതൽ ഇറങ്ങിത്തിരിച്ചത് ഉടമ്പടി പ്രാർത്ഥന വഴിയാണ് ഞാൻ കൂടുതൽ അതിലേക്ക് ഇറങ്ങാൻ തയ്യാറായത്. അതിന് മുന്നേ ചെയ്തിരുന്നുവെങ്കിലും അത്ര ഒരു ആത്മാർത്ഥമായിട്ടായിരുന്നില്ല ഞാൻ ചെയ്തിരുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എനിക്ക് കൂടുതൽ അതിലേക്ക് ഇറങ്ങണം എന്നുള്ളൊരു മനസ്സിലൊരു തോന്നൽ വന്നതും എല്ലാം.
എത്ര ചെറിയ പൈസയാണെങ്കിലും എൻ്റെ കയ്യിൽ എത്രയുണ്ടോ അത് വെച്ച് ഞാൻ മറ്റുള്ളവർക്ക് സഹായം ചെയ്യാൻ തയ്യാറാവുന്നുണ്ട്. ഇപ്പം ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ എനിക്ക് രാത്രിയിൽ മനസ്സിലൊരു സ്വപ്നം കണ്ടു. ഞാൻ എൻ്റെ തലയിൽ വന്ന് ആരോ തലോടുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ അന്ന് ഞാൻ പിറ്റേ ദിവസം അമ്മയോട് ചോദിച്ചു, അമ്മ റൂമിൽ വന്നിരുന്നോ എന്ന് ചോദിച്ചിരുന്നു. പക്ഷേ അമ്മ പറഞ്ഞു അമ്മ വന്നില്ല എന്ന് പറഞ്ഞു. അപ്പം അന്ന് തന്നെ ഞാൻ ഒരു സാക്ഷ്യം കേട്ടോണ്ടിരുന്നപ്പോൾ ഒരു ചേട്ടൻ ഇങ്ങനെ പറയുന്നത് കേട്ടു, ആ ചേട്ടനും ഈ സെയിം സ്വപ്നം കണ്ടതായിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി അന്ന് മാതാവ് എന്നെ വന്ന് തലോടിയതാണ്, ഉടമ്പടി എടുക്കാനായിട്ട് എന്നെ അമ്മ വിളിച്ചതാണ് എന്ന് എനിക്ക് അന്ന് മനസ്സിലായി. അങ്ങനെയാണ് ഞാൻ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കാൻ തീരുമാനിച്ചത്. ബാക്കി അമ്മ പറയും.
എൻ്റെ പേര് ഷാൻഡി. ഞാൻ ഉടമ്പടി എടുത്തത് 2023 മെയ് 19-ാം തീയതിയാണ്. ഉടമ്പടി എടുക്കാനുണ്ടായിരുന്ന സാഹചര്യം, എൻ്റെ മൂത്തൊരു മകനുണ്ട്, അവൻ കാനഡയിലാണ്. അവൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം പാർട്ട് ടൈം ജോലി കിട്ടാൻ 2 മാസത്തോളം താമസിച്ചു. പക്ഷേ അവിടെ ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പിറ്റേ ദിവസം തന്നെ അവന് ജോലി ലഭിച്ചു. അതിപ്പോഴും അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനു മുമ്പ് ഞാൻ ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ അമ്മ മാതാവിനോട് ഒരുപാട് പ്രാർത്ഥിക്കുമായിരുന്നു. ഉടമ്പടി എടുക്കാൻ എനിക്കൊരു മടിയെന്ന് പറഞ്ഞാൽ പത്രം കൊടുക്കുവാനും എന്നും പള്ളിയിൽ പോകാനൊക്കെ സാധിക്കുമോ എന്ന് എനിക്കൊരു സംശയമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എടുക്കാതിരുന്നത്. എൻ്റെ ആങ്ങള പറഞ്ഞാണ്, ആങ്ങള 2019 തൊട്ട് ഉടമ്പടി എടുത്തയാളാണ്. അന്ന് ആങ്ങള പറഞ്ഞാണ് ഞാൻ ഉടമ്പടിയിലേക്ക് വരുന്നത്. അപ്പോൾ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ മാതാവിനോട് പ്രാർത്ഥിച്ച് ആ സമയത്ത് അവന് എഡ്യൂക്കേഷൻ ലോൺ കിട്ടാൻ ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ തടസ്സങ്ങളെല്ലാം മാറിയത് അമ്മ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ലോൺ കിട്ടുന്നതിന് മുമ്പ് തന്നെ അവന് ഓഫർ ലെറ്റർ വന്നപ്പം പൈസ അടയ്ക്കണമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഇച്ചിരി പൈസയുടെ കുറവുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ അയൽപക്കത്തുള്ളൊരു ചേട്ടൻ ഞങ്ങൾക്ക് 20 ലക്ഷം രൂപ തന്ന ഒരു എഗ്രിമെൻറ്റും ഇല്ലാതെ തന്നെ തന്ന് ഞങ്ങളെ സഹായിച്ചു. അതിന് ശേഷം ഒരു മാസത്തിനുള്ളിൽ ലോൺ കിട്ടി. ആ ലോൺ കിട്ടിക്കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ അത് തിരികെ കൊടുക്കാനും സാധിച്ചു. പിന്നെ എൻ്റെ സാക്ഷ്യത്തിലുള്ളത്, എൻ്റെ ചെവിക്ക് ഭയങ്കര വേദനയായിരുന്നു. ഒരു വർഷമായിട്ട് ഭയങ്കര വേദനയായിരുന്നു. ഞാൻ ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ ഞാൻ ആ ഉടമ്പടി തൈലം എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോഴും വൈകിട്ടും പ്രാർത്ഥന കഴിയുമ്പോഴും ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ആ ചെവി വേദനയും മാറിക്കിട്ടി. അങ്ങനെ ചെറുതായ വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇപ്പം ആശുപത്രിയിൽ പോകാതെ ഉടമ്പടി തൈലവും നേർച്ച വസ്തുക്കളുമാണ് ഉപയോഗിക്കാറ്. എൻ്റെ മകനും ഞാൻ കാനഡയിലാണെങ്കിൽ പോലും അവന് കൂടുതലും നേർച്ച വസ്തുക്കളും അങ്ങനെയുള്ള സാധനങ്ങളാണ് കൊടുത്തു വിടാറ്. അവനും പ്രാർത്ഥിക്കാറുണ്ട്. കാരുണ്യപ്രവൃത്തി ചെയ്യാൻ വേണ്ടി അവൻ്റെ തുച്ഛമായ വരുമാനത്തിൽ നിന്ന് പോലും അവൻ പൈസയൊക്കെ തന്നാ വിടാറുണ്ട്. കാരുണ്യപ്രവൃത്തികളായിട്ട് അനാഥാലയങ്ങൾ സന്ദർശിക്കാറുണ്ട്. ആ അനാഥാലയത്തിൽ പോകുമ്പം അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റുന്ന രൂപ കൊണ്ട് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുവാനൊക്കെ സാധിക്കുന്നുണ്ട്. മോള് പറഞ്ഞതുപോലെ ക്രിസ്മസിന് അവർക്ക് ആവശ്യം, അവരുടെ മെൻ്റലി ചലഞ്ചിലായിട്ടുള്ള കുട്ടികളായിരുന്നു അവിടെയുള്ളത്. അവർക്ക് ഹെയർ ബാൻഡ്, ക്ലിപ്പ്, അങ്ങനെ അതൊരുപാട് അവർക്ക് ഇഷ്ടമായിരുന്നു ഞങ്ങൾ കൊണ്ടുപോയി കൊടുത്തപ്പം. അപ്പം അങ്ങനെയുള്ള ഗിഫ്റ്റുകളാണ് അവർ പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞു. എല്ലാവരും ബാക്കിയുള്ളതെല്ലാം കൊടുക്കുമ്പോൾ അവർക്ക് ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് എൻ്റെ മോനും മോളും കൂടെ കൊടുത്തതാണത്. അതൊക്കെ അവർക്ക് ഒരുപാട് സഹായമായി. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് എല്ലാ മാസവും പത്രം കൊടുക്കാറുണ്ട്. അത് ഞങ്ങളിവിടെ വന്നില്ലെങ്കിലും ആരെ കൊണ്ടെങ്കിലും മേടിപ്പിച്ച് ആ പത്രം എല്ലാ മാസവും കൊടുക്കാറുണ്ട്. മോനും മോൾക്കും വേണ്ടി കൂടുതൽ പത്രങ്ങൾ ഞാൻ കൊടുക്കാറുണ്ട്. ഇവിടെ ഹൈദരാബാദിലായിരുന്നുകൊണ്ട് അന്ന് അവിടെ പത്രം കൊടുക്കാൻ പറ്റാത്തപ്പം അവക്കൂടെ വേണ്ടിയുള്ളത് ഞാൻ കൊടുക്കും. എവിടെ കൊണ്ടേ കൊടുക്കാനും ഒരു മടിയുമില്ലായിരുന്നു. ധ്യാനങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്, ബൈബിൾ വായിക്കാറുണ്ട്. കുടുംബ പ്രാർത്ഥന ഒരിക്കൽ പോലും മുടക്കാറില്ല. എത്ര താമസിച്ച് വീട്ടിൽ വന്നാലും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥനയിൽ പങ്കെടുക്കാറുണ്ട്. ഇതെല്ലാം തന്ന മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.
1 ദിനവൃത്താന്തത്തിൻ്റെ പുസ്തകം 17-ാം അധ്യായം 16-ാം തിരുവചനം അരുളി ചെയ്യുന്നു: കർത്താവായ ദൈവമേ, അവിടുന്ന് എന്നെ ഈ നിലയിലെത്തിക്കാൻ ഞാനോ എൻ്റെ കുടുംബമോ എന്തുള്ളൂ? ദൈവമേ, അവിടുത്തേക്ക് ഇത് നിസ്സാരമായിരുന്നു. ദൈവത്തിന് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ നിസ്സാരമായിട്ട് നമുക്ക് തരുവാൻ കഴിയുന്ന കാര്യങ്ങൾ അത് ദൈവസന്നിധിയിൽ ഓൾറെഡി ഉണ്ട്. എന്നാൽ അത് നമുക്ക് ലഭിക്കാൻ അത് നാമും കൂടി എങ്ങനെയാണ് അതിന് അത് വാങ്ങിക്കുവാനും അത് ലഭിക്കുവാനും നാം എങ്ങനെയാണ് നമ്മെ തന്നെ ഒരുക്കേണ്ടത്? ഉടമ്പടി ജീവിതം അതിനാണ് നമ്മെ തയ്യാറാക്കുക. ഉടമ്പടി ജീവിതത്തിന് മുൻപ് താൻ എങ്ങനെയായിരുന്നു, ഉടമ്പടി എടുത്തതിന് ശേഷം താൻ എങ്ങനെയാണെന്നൊക്കെ ഇവിടെ ഡെല്ല തോമസ് പറഞ്ഞു. അതുപോലെ അമ്മയുടെ ഉടമ്പടിയിലൂടെ ആദ്യമേ ഈ മകൾക്ക് കിട്ടിയ ഓരോ ദൈവാനുഭവങ്ങൾ, തൻ്റെ തന്നെ മെറിറ്റിൽ താൻ കൂടുതൽ വിശ്വസിച്ചു. എന്നാൽ തനിക്ക് ആദ്യത്തെ തൻ്റെ ജീവിതത്തിലെ തന്നെ പഠന ജീവിതത്തിലെ ആദ്യത്തെ പരാജയം താൻ ഏറ്റുവാങ്ങി. പിന്നീട് പരീക്ഷയോട് തന്നെ പേടി. ഇതൊക്കെ തനിക്ക് എങ്ങനെ മാറുന്നു? ഒരു സയൻസ് വിദ്യാർത്ഥിനിയായിരുന്ന മകള് പിന്നീട് ബി കോമിലേക്കൊക്കെ ചേഞ്ച് ചെയ്യുമ്പോൾ ആ മകൾക്ക് പഠന മേഖലയിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ ഓരോന്നിലും ഉടമ്പടിയാണ് തന്നെ സഹായിച്ചത്. തനിക്ക് പിന്നീട് എങ്ങനെ ഇന്ന് ഒരു നല്ല ജോലിയൊക്കെ തനിക്ക് വീണ്ടും ലഭിച്ച കാര്യവും തൻ്റെ ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ ഇന്ന് എത്രത്തോളം താല്പര്യത്തോടെ തീക്ഷ്ണതയോടെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം ഇതൊക്കെ താൻ ചെയ്യുന്നു. തൻ്റെ ഉടമ്പടി ജീവിതം തന്നെ മറ്റൊരു വ്യക്തിയാക്കി മാറ്റി എന്നാണ് ഇവിടെ ഈ മകൾ പറയുക. അതുപോലെ അമ്മയും ഉടമ്പടി ജീവിതം വഴി തനിക്കും തൻ്റെ കുടുംബത്തിനും ലഭിച്ച കൃപകൾ മക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അവരും എങ്ങനെയാണ് ഉടമ്പടിയുടെ ഒരു ജീവിതം, മകൻ ഇന്ന് കൂടെയില്ല എന്നാൽ ആ മകനും എങ്ങനെ ഉടമ്പടി ജീവിതം നയിക്കുവാനായിട്ടും തൻ്റെ തുച്ഛമായ വരുമാനത്തിൽ നിന്നും കാരുണ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ പങ്കുവയ്ക്കുന്ന ഒരു ജീവിത രീതിയാക്കി അതും മാറ്റുന്നു. അങ്ങനെ ഇന്ന് തങ്ങളുടെ കുടുംബം ഒന്നിച്ച് എങ്ങനെയാണ് കുടുംബ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുക, എത്ര താമസിച്ചാണെങ്കിലും കുടുംബ പ്രാർത്ഥന വേണ്ടെന്ന് വയ്ക്കുകയല്ല, താങ്കൾ കുടുംബ പ്രാർത്ഥനയിൽ അത്രയേറെ പ്രാധാന്യമൊക്കെ ഇന്ന് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനോ എൻ്റെ കുടുംബമോ എന്തുള്ളൂ എന്ന് ദിനവൃത്താന്തത്തിൻ്റെ പുസ്തകത്തിൽ നാം ഇവിടെ വായിച്ചു കേട്ടത് ദാവീദ് രാജാവിൻ്റെ പ്രാർത്ഥനയാണിത്. നമുക്ക് ഈ കുടുംബത്തെ സമർപ്പിച്ച് കുടുംബത്തിന് ലഭിച്ച എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ